ഇന്ത്യൻ സിനിമ മുഴുവൻ കാത്തിരിക്കുന്ന ഒരു മലയാള സിനിമയുണ്ട്. അത് ഏതെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി മലയാളി പ്രേക്ഷകർ പറയും അത് ദൃശ്യം സീരീസിന്റെ മൂന്നാം പാർട്ട് തന്നെയായിരിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ്. ഇന്ത്യൻ പ്രേക്ഷകർ അടക്കം ഈ ചിത്രത്തെ നോക്കിക്കാണുന്നു. ഈ ചിത്രത്തെ ബോളിവുഡാണ് ഏറ്റവും സ്പെഷ്യലായി കാണുന്നത്. കാരണം ഒരുമിച്ച് ചിത്രീകരിക്കാനുള്ള പദ്ധതികളൊക്കെ ഇട്ടിരുന്നു. എന്നാലും എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോൾ പ്രൊഡക്ഷൻ ഹൗസുകൾക്കേ പറയാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും സ്ക്രിപ്റ്റൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് വേണ്ട രീതിയിലുള്ള അഡാപ്റ്റേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവർക്ക് മലയാളം ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് റിലീസ് ചെയ്യാനോ ഒന്നും കഴിയുകയില്ല. അതിന് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് സംവിധാനമടക്കം നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മലയാളം വന്നതിന് ശേഷം മാത്രമേ ദൃശ്യം ഹിന്ദിക്ക് ഇറങ്ങാനും കഴിയുകയുള്ളൂ. അതിനുമുമ്പേ തന്നെ മലയാളമൊക്കെ കാണാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ്. സബ് ടൈറ്റിലൊക്കെ ഇട്ട് തന്നെ കാണാനുള്ള ശ്രമങ്ങൾ എന്തായാലും ഉണ്ടാകുമെന്നും സംവിധായകനടക്കം പറഞ്ഞിരുന്നു. ഇപ്പോൾ ദൃശ്യം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ദൃശ്യത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റുകളും പോസ്റ്ററുകളും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നു എന്നതാണ് ആകാംക്ഷ നിറയ്ക്കുന്നത്. അടുത്ത ആഴ്ചയിൽ തുടങ്ങാൻ സാധ്യത വെക്കുന്ന ദൃശ്യം 3-ന്റെ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇപ്പോഴിതാ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ തന്നെ എത്തി. പോസ്റ്റർ വരുമ്പോൾ ഒരു ബർത്ത്ഡേ പോസ്റ്ററാണ്. mohanlal ഇനെ നായകനാക്കി jeethu joseph സംവിധാനം ചെയ്യുന്ന ദൃശ്യം പരമ്പരയുടെ മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുന്ന ആരാധകർക്ക് മുന്നിലേക്കാണ് ഇതെത്തിയിരിക്കുന്നത്. സാക്ഷാൽ ഈ ചിത്രത്തിലെ mohanlal ഇന്റെ നായിക meena യുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ഒരു പോസ്റ്റർ തന്നെ നിർമ്മാതാക്കൾ പുറത്തിറക്കി. meena യ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ടുള്ള പോസ്റ്ററാണ് എത്തിയിരിക്കുന്നത്. ദൃശ്യം 3 തുടങ്ങുമ്പോൾ തിരക്കഥയുടെ ആദ്യ ഡ്രാഫ്റ്റ് എഴുതി പൂർത്തിയാക്കിയെന്നും ശാരീരികമായും മാനസികമായും ഏറെ തളർന്നുവെന്നും jeethu joseph നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ദൃശ്യം 3യുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അതാണ് കൗതുകം നൽകിയതും. ഞങ്ങളുടെ റാണിക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് ആശീർവാദ് സിനിമാസിന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച പോസ്റ്ററിൽ കുറിച്ചിരിക്കുന്നത്. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന ടാഗ് ലൈനോടെയാണ് drishyam 3 ടൈറ്റിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു പോസ്റ്റർ വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ ഇതിൽ നിന്നും ചികഞ്ഞ് പരിശോധിക്കുകയാണ് പ്രേക്ഷകരല്ല. മോളിവുഡിൽ മാത്രമല്ല ഇത് വൈറലാകുന്നത് എന്നുകൂടി ഓർക്കണം. എന്തായാലും എല്ലാവരും ജീത്തു ജോസഫിൽ വിശ്വാസമർപ്പിച്ച് ഇരിക്കുകയാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന jeethu joseph, സുരേഷ് ഗോപി നായകനായ ഡിറ്റക്റ്റീവ് എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് കടന്നു വന്ന അദ്ദേഹം പിന്നീട് നിരവധി സിനിമകൾ സംവിധാനം ചെയ്യുകയും തിരക്കഥ എഴുതുകയും ചെയ്തു. അദ്ദേഹം സംവിധാനം ചെയ്ത ദൃശ്യം സിനിമ ദേശവും ഭാഷയും കടന്ന് റീമേക്കുകൾ ചെയ്യപ്പെട്ടു. ദൃശ്യത്തിന്റെ തുടർഭാഗമായി എത്തിയ drishyam 2 കോവിഡ് പ്രതിസന്ധികൾക്കിടയിൽ OTT റിലീസായാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇന്ത്യയൊട്ടാകെ ചിത്രം ചർച്ചയാകുകയും ചെയ്തു. ദൃശ്യത്തിന്റെ തുടർച്ചയായി എത്തുന്ന ദൃശ്യം 3യും ജിത്തു അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജിത്തു. ഒരു സിനിമ ഹിറ്റ് ആകുന്നത് മെജോറിറ്റി ഇഷ്ടപ്പെടുമ്പോഴല്ലേ, അപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവരുണ്ട്. ഇപ്പോൾ ദൃശ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലർക്ക് ഒന്നാം ഭാഗമാണ് ഇഷ്ടപ്പെട്ടത്, എന്നാൽ ചിലർക്ക് രണ്ടാം ഭാഗമാണ് ഇഷ്ടപ്പെട്ടത്. വ്യത്യസ്തത ഉണ്ടെന്ന് തോന്നുമ്പോഴാണ് ഞാനൊരു വിഷയം എടുക്കുന്നത്. ത്രില്ലർ വരുമ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, റിപ്പീറ്റ് ആകുന്നുണ്ടോ അല്ലെങ്കിൽ ഒരേ പാറ്റേൺ വരുന്നുണ്ടോ എന്ന്. സിനിമയുടെ ഏറ്റവും വലിയ പ്രശ്നം എക്സ്പെക്ടേഷൻ ആണെന്നും ദൃശ്യം ആദ്യ ഭാഗത്തിന് ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നുവെന്നും jeethu joseph അറിയിച്ചു. രണ്ടാം ഭാഗം എഴുതിയപ്പോൾ ആ സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ മാറിയെന്നും അത് സംഭവിച്ചു പോയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മൂന്നാം ഭാഗം അനൗൺസ് ചെയ്തപ്പോൾ രണ്ടാം ഭാഗത്തിന് മുകളിൽ നിൽക്കണമെന്ന് ചിലർ കമന്റ് ചെയ്തിരുന്നെന്നും എന്നാൽ തനിക്ക് അങ്ങനെ ചെയ്യാൻ അറിയില്ലെന്നും jeethu joseph പറയുന്നുണ്ട്. drishyam 3 മറ്റു ഭാഗങ്ങളിൽ നിന്നും വ്യത്യാസമാണെന്നും ജോർജ് കുട്ടിയുടെ കുടുംബത്തിന് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്നതാണ് ദൃശ്യം 3യിൽ പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചിത്രം കാണാൻ ആകാംക്ഷയോടെയാണ് വരേണ്ടതെന്നും അതിനപ്പുറത്തേക്ക് ഒരുപാട് പ്രതീക്ഷയോടെ വരാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നും ജിത്തു പറയുന്നുണ്ട്. മിറാഷാണ് ജിത്തുവിന്റെ സംവിധാനത്തിൽ പ്രദർശനത്തിന് എത്താൻ പോകുന്ന സിനിമ. ഈ ചിത്രം സെപ്റ്റംബർ 19-ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്.